Good evening. ഇന്ന് നമുക്കൊരു മയോണൈസ് ഉണ്ടാക്കിയാലോ? പുഴുങ്ങിയ മുട്ടയുടെ വെള്ള വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. ഇത് മൂന്ന് മുട്ട പുഴുങ്ങിയത് ഉണ്ണി മാറ്റിയിട്ട് വെള്ളയാണ് ഇത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നാല് വെളുത്തുള്ളി, ഒരു നുള്ളു ഉപ്പ്, ഒരു ടീസ്പൂണ് പഞ്ചസാര, നാരങ്ങ നീരല്ലെങ്കിൽ ചൊറുക്ക വിനാഗിരി. ഇതേ വിനാഗിരിയാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഇതൊന്ന് അടിച്ചെടുക്കാം. ഞാൻ രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. വെള്ളം ചേർത്തിട്ട് അടിച്ചാലും മതി കേട്ടോ. ഞാൻ ഇപ്പോൾ രണ്ട് സ്പൂണ് ഒഴിച്ചു കൊടുത്തേക്കാണ്. പോരാത്തത് വേണമെങ്കിൽ വെള്ളം ചേർക്കാം. അടിപൊളി മയോണൈസാണ്. അധികം നല്ല തിക്കോട് കൂടിയുള്ളത്. ഞാൻ അധികം വെള്ളം ചേർത്തില്ല. രണ്ട് സ്പൂണ് വെള്ളവും രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്താണ്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഓയിൽ തന്നെ ചേർത്ത് ചെയ്യാം, അല്ലെങ്കിൽ വെള്ളം മാത്രം ചേർത്ത് ചെയ്യാം. ഇതിപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തേക്കാണ് ഞാൻ. നല്ല കണ്ടോ, നല്ല പെർഫെക്റ്റായ മയോണൈസാണ്. നിങ്ങളിഷ്ടപ്പെട്ട നിങ്ങളെനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഈ മയോണൈസ് കൊണ്ട് ഞാനൊരു സാൻഡ്വിച്ചും കൂടി ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. സാൻഡ്വിച്ചിന് വേണ്ടി ഒരു കുഞ്ഞി സവോള, ദേ ഇത്രയും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ഒരു കുഞ്ഞി കഷ്ണം തക്കാളിയും കുറച്ച് മല്ലിച്ചപ്പും അതിനകത്തോട്ടേക്ക് കൊടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ്. ഇത് ഇതിനകത്ത് ഉപ്പുള്ളതാണ്. മുട്ട കുത്തി പൊരിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇരുന്നത് കൊണ്ട് ചെയ്യണതാണ്. ഇവിടെയുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടായ സാധനങ്ങൾ വെച്ച്, അല്ലാണ്ട് അതിന് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കിയതല്ല കേട്ടോ. അപ്പം മയോണൈസ് ഉണ്ടാക്കിയപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ച് ചെയ്യണതാണ്. ഇത് ഇത്തിരി പോർക്കിൻ്റെ ഞാൻ നുള്ളി പറിച്ചെടുത്തതാണ്. അതും ഉലത്തിയതാണ്. ഉപ്പൊക്കെ എല്ലാം ഉള്ളതാണ്. മയോണൈസ് ഇതിനകത്ത് മിക്സ് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മയോണൈസാണ് കേട്ടോ. മയോണൈസ് ഇരുന്നേർന്ന പിന്നെ ഇനി ഇതിനും കൊണ്ട് വേറെ കാര്യമില്ല, അതുകൊണ്ട് ഞാൻ കൂടുതലിട്ട് കൊടുക്കുകയാണ്. മെയിനായിട്ട് മയോണൈസാണ് കേട്ടോ. ഞാൻ മയോണൈസ് ഉണ്ടാക്കിയപ്പോൾ എങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കണം. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.